നമസ്കാരം. ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സ്വാതി. ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് kerala navodhaanam എന്ന പാഠഭാഗമാണ്. കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനായ ശ്രീ വാഗ്ഭടാനന്ദനെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ശ്രദ്ധിക്കുക. ശ്രീ വാഗ്ഭടാനന്ദന്റെ ജീവിത കാലഘട്ടം 1885 മുതൽ 1939 വരെ ആയിരുന്നു. അദ്ദേഹം വടക്കൻ കേരളത്തിലെ കണ്ണൂരിൽ പാട്യം ഗ്രാമത്തിൽ തീയ സമുദായത്തിൽ 1885 ജനിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ പേര് കുഞ്ഞിക്കണ്ണൻ. VK ഗുരുക്കൾ, ബാലഗുരു എന്നീ പേരുകളിലും അറിയപ്പെട്ടു. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെട്ടത് ശ്രീ വാഗ്ഭടാനന്ദനാണ്. തന്റെ പ്രവർത്തന മണ്ഡലം അദ്ദേഹം കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് മാറ്റി. അദ്ദേഹത്തിന്റെ വാഗ്മികത്വം പരിഗണിച്ച് ആലത്തൂർ ശിവയോഗിയാണ് അദ്ദേഹത്തിന് vaaghbhadaanandan എന്ന പേര് നൽകിയത്. കല്ലായിയിൽ അദ്ദേഹം രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ചു. 1906 തത്വപ്രകാശിക ആശ്രമം എന്ന സംസ്കൃത വിദ്യാഭ്യാസ കേന്ദ്രം കോഴിക്കോട് സ്ഥാപിച്ചു. 1914 ശിവയോഗി വിലാസം എന്ന മാസികയും അദ്ദേഹം ആരംഭിച്ചു. എന്നാൽ ആലത്തൂർ ശിവയോഗിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പേര് ശിവയോഗ വിലാസം എന്നാക്കി മാറ്റി. 1917 കോഴിക്കോട് കേന്ദ്രമായി ആത്മവിദ്യാ സംഘം എന്ന പ്രസ്ഥാനം സ്ഥാപിച്ചതും ശ്രീ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആത്മവിദ്യാ കാഹളം, അഭിനവ കേരളം എന്നീ വാർത്താ പത്രികകളും അദ്ദേഹം ആരംഭിച്ചു. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്നത് അഭിനവ കേരളം എന്ന മാസികയുടെ മുഖവാക്യമായിരുന്നു. ആത്മവിദ്യാ സംഘത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ശ്രീ വാഗ്ഭടാനന്ദന്റെ കാവ്യമാണ് സ്വതന്ത്ര ചിന്താമണി. 1925 അദ്ദേഹം ആത്മവിദ്യ എന്ന ഗ്രന്ഥവും 1932 ആത്മവിദ്യാലേഖമാല എന്ന ഗ്രന്ഥവും രചിച്ചു. 1929 ആത്മവിദ്യാ കാഹളം ആരംഭിച്ചു. ഇത് ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രമായിരുന്നു. 1932 ഗാന്ധിജി ഉപവാസ സമരം ആരംഭിച്ചപ്പോൾ ആത്മവിദ്യാ കാഹളത്തിൽ ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കുക എന്ന മുഖപ്രസംഗം എഴുതിയത് അദ്ദേഹമാണ്. യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് അദ്ദേഹമാണ്. 1914 ശ്രീ വാഗ്ഭടാനന്ദനും ശ്രീനാരായണ ഗുരുവും ആലുവയിൽ അദ്വൈതാശ്രമത്തിൽ വെച്ച് കണ്ടുമുട്ടി. വടക്കൻ കേരളത്തിൽ ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടാൻ സഹായകമായത് അദ്ദേഹത്തിന്റെ ഉദ്ബോധനങ്ങളാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശയങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് അധ്യാത്മയുദ്ധം. ശ്രീ വാഗ്ഭടാനന്ദന്റെ മറ്റു രചനകളാണ് പ്രാർത്ഥനാഞ്ജലി, ആത്മവിദ്യ എന്നിവ. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ ആയി കരുതപ്പെടുന്ന പുസ്തകമാണ് Atmavidya. Uralungal labour cooperative society അല്ലെങ്കിൽ ഊരാളുങ്കൽ സ്വയം സഹായ കർഷക സംഘം സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തത് അദ്ദേഹമാണ്. ഇവിടെ ആർക്കും പ്രത്യേക അധികാരമില്ല, അവകാശമില്ല. പ്രകൃതി ദേവത എല്ലാ മനുഷ്യനും അത്യന്താപേക്ഷിതമായ വായുവും വെള്ളവും ഇവിടെ തുല്യ അവകാശത്തോടു കൂടിയാണ് നൽകിയിരിക്കുന്നത്. ഋഷി ഭാരതത്തിന്റെ സന്ദേശമാണത് എന്ന് പറഞ്ഞത് ശ്രീ വാഗ്ഭടാനന്ദനായിരുന്നു. 1939 ഒക്ടോബർ 29 അദ്ദേഹം അന്തരിച്ചു. വാഗ്ഭടാനന്ദൻ ആർഷസന്യാസിയായിരുന്നു.
ആചാരസന്യാസി ആയിരുന്നില്ല എന്ന് പറഞ്ഞത് ശ്രീ സുകുമാർ അഴീക്കോടാണ്. ശ്രീ വാഗ്ഭടാനന്ദന്റെ മറ്റു പ്രധാന കൃതികൾ ഓർത്തു വെക്കുന്നതിനൊരു പ്രത്യേക കോഡുണ്ട്. ആ കോഡ് ഇങ്ങനാണ്: ആത്മവിദ്യയും ഈശ്വര വിചാരവും ഇല്ലെങ്കിൽ മനസ്സ് ചാബല്യമാകും. അത് മാറാൻ ആത്മയുദ്ധം എന്ന മംഗള ശ്ലോകങ്ങൾ പ്രാർത്ഥിച്ചാൽ സ്വതന്ത്ര ചിന്താമണി ഉണ്ടാകും. ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ കൃതികൾ ആത്മവിദ്യ, ഈശ്വര വിചാരം, മനസാ ചാബല്യം, ആത്മയുദ്ധം, മംഗളശ്ലോകങ്ങൾ, പ്രാർത്ഥനാഞ്ജലി, സ്വതന്ത്ര ചിന്താമണി. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.